കഥാപാത്രങ്ങളെ, നർമ്മരസ പ്രധാനമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന അഭിനേതാക്കൾക്ക് ജീവിതഗന്ധിയായ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു, അങ്ങനെ ഒരാളുണ്ട് എന്നൊക്കെ നമുക്ക് തോന്നുന്ന സ്വാഭാവിക കഥാപാത്രങ്ങൾ വളരെ കുറച്ചാണ് താരതമ്യേന ലഭിക്കുക. അത് കരിയറിൻ്റെ ഏതൊരു ഘട്ടത്തിലാണ് ലഭിക്കുക. ഇനി വരുന്നത് ഒരുപാട് നർമ്മ മുഹൂർത്തങ്ങൾ മലയാളിക്ക് സമ്മാനിച്ച് ഒരുപാട് കൈയടികൾ വാങ്ങിച്ചു കൂട്ടിയ തിയേറ്ററുകളിൽ വലിയ പൊട്ടിച്ചിരികൾ ഉണ്ടാക്കുന്ന ഒരു അഭിനേതാവാണ്. kalpana ചേച്ചിയോടൊപ്പം നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ കരിയറിൽ അദ്ദേഹം വളരെ ഗൗരവമായ കഥാപാത്രങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. സ്നേഹപൂർവ്വം ormayilennum kalpana എന്ന ഈ ലക്കത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ഹരിശ്രീ അശോകൻ ചേട്ടൻ. അശോകൻ ചേട്ടാ, സ്വാഗതം. ormayilennum kalpana ചേച്ചി, അപ്പം എനിക്കൊന്ന് കുടുംബ കോടതി, അർജുനൻ പിള്ള, അഞ്ചു മക്കളും ഒരുപാട് സിനിമകളിൽ നിങ്ങൾ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇനി അല്ലാതെ വേദികളിലും ഒരുപാട് സ്ഥലങ്ങളിൽ kalpana ചേച്ചിയെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഓർക്കുന്നുണ്ട്.
ആ കാലഘട്ടത്തിൽ സിനിമയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറേ വേഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് നമുക്കന്ന് ഒരു പെയർ കിട്ടും. മീൻ ഒരു കാമുകിയോ അല്ലെങ്കിൽ ഭാര്യയോ ഒക്കെ ആയിട്ട് കിട്ടി വന്ന സമയത്ത് കുറച്ച് കുറച്ച് ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് kalpana. കാരണം എനിക്ക് എൻ്റെ കാമുകിയായിട്ടോ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയായിട്ടോ കൽപ്പനയെ കാസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് ഞാൻ. കാരണം അത്രയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. ഇപ്പോഴും ആ കാലഘട്ടത്തിൽ എൻ്റെ ഭാര്യയായിട്ട് കുറേ സിനിമകൾ kalpana ഞാനും കൂടി ചെയ്തിട്ടുണ്ട്. കാമുകിയായിട്ട് ചെയ്തിട്ടുണ്ട്, ഓപ്പോസിറ്റ് ക്യാരക്ടറായിട്ട് ചെയ്തിട്ടുണ്ട്. കൽപ്പനയെ കുറിച്ചിട്ട് ഒറ്റ വാക്കിൽ പറയാം, പകരം വേറൊരാളില്ല. ചില സമയത്തൊക്കെ നമ്മൾ കൽപ്പനയുള്ള സിനി സിനിമയിൽ അഭിനയിക്കാൻ നേരത്ത് തന്നെ ഇന്ന് കൽപ്പനയായിട്ട് കോമ്പിനേഷൻ ഉണ്ട്. അപ്പം മനസ്സിൽ ദൈവമേ നമ്മളൊന്ന് പിടിച്ചിരിക്കണം. കാരണം വെച്ചാൽ കൽപ്പനയുടെ ഒപ്പം അഭിനയിക്കാൻ തന്നെ മീറ്റർ വേറെയാണ് പെർഫോം ചെയ്യുമ്പോൾ. അത് നമ്മൾ ഒപ്പം നിന്ന് കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര മൂഡാണ്. അപ്പോൾ കൽപ്പനയായിട്ടുള്ള കോമ്പിനേഷൻ വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്കൊരു ചെറിയ ഉള്ളിലൊരു പേടി ഉണ്ടാവാറുണ്ട്. പക്ഷെ കൽപ്പനയ്ക്കും അതുപോലെ തന്നെ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളായിട്ട് ഇനി ഒരു കോമ്പിനേഷൻ പറഞ്ഞ ഏത് സിനിമയായിരിക്കും ഇങ്ങനെ ചോദിക്കാറുണ്ട്.
ആ
kalpana എൻ്റെ വീട്ടിലെ ഒരു അംഗം പോലെയാണ്. കാരണം എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, എൻ്റെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആർട്ടിസ്റ്റായിരുന്നു kalpana. അതുപോലെ എൻ്റെ വൈഫ്, എൻ്റെ മോള്, എൻ്റെ മോൻ എല്ലാവരുമായിട്ട് വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കുകയും എൻ്റെ വീട്ടിലെല്ലാവരുമായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. അമ്മയ്ക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമായിരുന്നു. മരിക്കണ വരെ അമ്മക്ക് ഭയങ്കര ഇഷ്ടം.
അതിപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞൊരു പോയിന്റ് ഞാൻ പറയണത്, നമ്മൾ പല ആർട്ടിസ്റ്റുകൾക്കും ഇപ്പം നമ്മൾ പണ്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ വന്നൊരു കാലത്ത് ഇതിന് കുറച്ചുകൂടെ അക്കൗണ്ടബിലിറ്റി, നമ്മളെ എത്ര പേര് സ്നേഹിക്കുന്നുണ്ട്, നമ്മളെ ആർക്കൊക്കെ ഇഷ്ടമുണ്ടെന്നൊക്കെ ഉള്ളതിന് കുറച്ചുകൂടെ ഒരു അക്കൗണ്ടബിലിറ്റി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് സോഷ്യൽ മീഡിയ കയറി നോക്കിയാൽ അറിയാം. അതിൽ ഇപ്പം പറഞ്ഞ ഈ പോയിന്റിൽ ബഹുഭൂരിപക്ഷം കലാകാർക്കും ഈ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടമില്ലാത്തവരുമുണ്ട്, ഹേറ്റേഴ്സ് ഉള്ള ആളുകൾ ഒരുപാടുണ്ട്. പക്ഷേ ഈ kalpana ചേച്ചിക്ക് നമുക്ക് ഒരു കാലത്തും ഏതെങ്കിലും ഒരാൾ അങ്ങനെ kalpana ചേച്ചിയോടൊരു ദേഷ്യമുള്ളതായിട്ട്, ആ kalpana ചേച്ചിയായിട്ട് ഞാൻ ചേർന്ന് പോകില്ല എന്ന് അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടേ ഇല്ലാത്തൊരു കഥാപാത്രത്തിൽ ഒരാളാണ് അല്ലേ?
ഇല്ലില്ല.
തീർച്ചയായിട്ടും വളരെ വലിയൊരു പോയിന്റാണ് പറഞ്ഞത് രമേശ്.
ഇപ്പം നമ്മൾ ഒരു പടത്തിന് വരാൻ നേരത്തെ, ഇപ്പോൾ ഒരു പടത്തിന് വിളിച്ചു, ആരൊക്കെ നിന്ന ആൾ, ആ kalpana ഉണ്ടല്ലേ, അവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഉത്സവമാണ് kalpana. അവിടെ നിന്നൊരു ഒരു ഒരു കാരണവശാലും നമുക്ക് വേറെ രീതിയിൽ കൽപ്പനയിൽ നിന്നുള്ള പെരുമാറ്റം ഉണ്ടാവില്ല. ഭയങ്കര കമ്പനിയാണ്. അപ്പം പിന്നെ വെറുക്കേണ്ട കാര്യമില്ല, ഇഷ്ടപ്പെടാതെ വരേണ്ട കാര്യമില്ല, ഒന്നും ഉണ്ടാവാറില്ല.
ഉം.
ഭയങ്കരമായിട്ട് ഭക്ഷണങ്ങൾ തരുന്ന ആളാണ്. ഭക്ഷണങ്ങളൊക്കെ പൊതിഞ്ഞു കൊണ്ടുവരും സെറ്റിൽ.
ആ ആ
ഇത് ഭക്ഷണപ്രിയയാ kalpana വളരെ വെജിറ്റേറിയനാണ്. പക്ഷെ ആ വെജിറ്റേറിയനാണ്.
ഓ വെജിറ്റേറിയൻ ആണെങ്കിലും ഭക്ഷണമൊക്കെ ആസ്വദിച്ച് കഴിക്കുന്ന ആളാണ്.
ആ അമ്മയുടെ കുടുംബത്തിൽ എല്ലാവരും വെജിറ്റേറിയൻസ് ആണ് ഇപ്പോഴും.
ആ.